കൂർക്കം വലിയുടെ കൂടെ ശ്വാസം നിന്നു പോകുന്ന അവസ്ഥയാണല്ലോ sleep apnea. Sleep apnea treat ചെയ്യാതിരുന്നാൽ വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് അത് കൃത്യസമയത്ത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അത്യാവശ്യമാണ്. സ്ലീപ്പ് ആപ്നിയ ഡയഗ്നോസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും മികച്ച ടൂളാണ് Sleep Study. Sleep Study തന്നെ പല ലെവൽസിലായിട്ടുണ്ട്. Level 1, 2, 3 and 4. Level 1 sleep study, അതാണ് പോളിസോംനോഗ്രഫി. വളരെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു ടെസ്റ്റാണത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്ലീപ്പ് ലാബിൽ ഒരു ടെക്നീഷ്യൻ്റെ മോണിറ്ററിങ്ങോട് കൂടി ചെയ്യുന്ന ടെസ്റ്റാണ്. രാത്രിയിൽ പേഷ്യൻ്റ് ഉറങ്ങുന്ന സമയത്ത് പേഷ്യൻ്റെ ബ്രെയിനിൻ്റെയും ഹാർട്ടിൻ്റെയും മസിലിൻ്റെയും ആക്ടിവിറ്റി അതിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. അതുകൂടാതെ മൂക്കിലൂടെയുള്ള ശ്വാസോച്ഛ്വാസം, ഓക്സിജൻ്റെ അളവ്, ഹാർട്ട് റേറ്റ്, പിന്നെ തൊറാക്കോ അബ്ഡോമിനൽ മൂവ്മെൻറ്റ്സ്, അതായത് നമ്മൾ ശ്വാസം നിന്ന് പോകുമ്പോൾ ശ്വാസം എടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ, ഇതെല്ലാം ടെസ്റ്റ് ചെയ്യപ്പെടുന്നു. ഈ ഒരു സ്ലീപ്പ് സ്റ്റഡിയിൽ കൂടി എല്ലാവിധ സ്ലീപ്പ് ഡിസോർഡേഴ്സും ഡയഗ്നോസ് ചെയ്യാവുന്നതാണ്. ലെവൽ 2 സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പാരാമീറ്റേഴ്സ് എല്ലാം ഒരു വീട്ടിൽ ടെക്നീഷ്യൻ്റെ മോണിറ്ററിംഗ് ഇല്ലാതെ ചെയ്യുന്നതാണ് level 2 sleep study. Obstructive sleep apnoea diagnose ചെയ്യാൻ ലെവൽ 3 സ്ലീപ്പ് സ്റ്റഡിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. അതിൽ ബേസിക്കലി മൂക്കിലൂടെയുള്ള ശ്വാസോച്ഛ്വാസം, ഹാർട്ട് റേറ്റ്, ഓക്സിജൻ്റെ അളവ്, പിന്നെ നേരത്തെ പറഞ്ഞ തൊറാക്കോ അബ്ഡോമിനൽ മൂവ്മെൻറ്റ്സ് ഇവയെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നു. ലെവൽ 4 സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുമ്പോൾ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് മാത്രമാണ്. അതിൽ ഹാർട്ട് റേറ്റും ഓക്സിജൻ്റെ അളവും മാത്രമേ ടെസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്മാർട്ട് വാച്ചസിൽ വരെ ഇത് അവൈലബിൾ ആണ്. ഇത് ബേസിക്കലി ഒരു സ്ക്രീനിങ് ടൂൾ മാത്രമാണ്, പക്ഷേ ഡയഗ്നോസ് ചെയ്യാൻ ഇത് സഹായിക്കണമെന്നില്ല.